Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ Eid ആശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈദിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തലേന്ന് രാത്രി തന്നെ നമ്മളെല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇടുമല്ലോ അല്ലേ. അപ്പം തലേന്നത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മൈലാഞ്ചിൻ്റെ ഈ ഒരു വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. കുറേ ജോലികളൊക്കെ ഞാൻ തലേന്ന് തന്നെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തേക്കുള്ള കറിയും പിന്നെ ക്ലീനിങ്ങൊക്കെ തലേന്ന് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് ഒരു 5:30 ആയപ്പോൾ ഞാൻ എണീറ്റ് പകുതി പണി നമ്മൾ തലേന്ന് തീർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് എണീറ്റ് കഴിയുമ്പോൾ അത്ര ഹെഡേക്ക് ആവില്ല. ഇനി ഞാൻ കുളിക്കാൻ പോവുകയാണ് കേട്ടോ. രാവിലെ തന്നെ കുളിച്ചിട്ടാണ് അടുക്കളയിലേക്ക് കയറുക, പെരുന്നാളിൻ്റെ അന്ന് പ്രത്യേകിച്ച്. അപ്പോൾ മക്കളൊക്കെ നല്ല ഉറക്കമാണ്. അത് കഴിഞ്ഞ് നിസ്കരിച്ച് കിച്ചണിൽ കയറി. കിച്ചണിൽ തലേന്ന് രാത്രി തന്നെ അന്നത്തേക്കുള്ള അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നെയ്പ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. ഇത് മന്തിക്കുള്ള ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇതൊരു സ്ട്രെയിനറിലിട്ടിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിനായിട്ട് തേങ്ങ വേണം. ഒരു അരമുറി തേങ്ങ നമുക്ക് ഇതിനായിട്ട് ചിരകിയെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1.5 ഗ്ലാസ് അരിക്കാണ് ഈ അരമുറി തേങ്ങ എടുക്കുന്നത്. തേങ്ങ കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പച്ചരിപ്പൊടി നല്ലപോലെ തിളച്ച വെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇതൊക്കെ കുഴച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങയിൽ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഇത് എല്ലാം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ നെയ്പ്പത്തിരിയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പെരുന്നാളിൻ്റെ അന്ന് നെയ്പ്പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. അതിപ്പോഴും ഞങ്ങൾ എല്ലാവരും വീട് മാറിയതിന് ശേഷവും എല്ലാവരും പെരുന്നാളിൻ്റെ അന്ന് നെയ്പ്പത്തിരിയും ഒന്നെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറിയാണ് ഉണ്ടാക്കാറ്. അതിൻ്റെ കൂടെ ഞാൻ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തലേന്ന് നോമ്പായതുകൊണ്ട് തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിരുന്നു. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പായസത്തിനുള്ള പാല് തിളപ്പിക്കുന്നുണ്ട്. മന്തിക്കുള്ള അരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പായസം എന്ന് പറയുന്നത് സേമിയ പായസമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളെ ഉണ്ടാക്കുന്നുള്ളൂ, വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഈസി കുക്കിൻ്റെ മുകളിൽ മന്തി റൈസ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ മന്തിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഈ മന്തി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ. അതുപോലെ തന്നെ ചിക്കൻ്റെ സ്റ്റോക്ക് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മഞ്ഞൾ വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കളറും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് തറവാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി വന്നു. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വന്നതിന് ശേഷം മന്തി ഒന്ന് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകണം. ഇപ്പോൾ ഏകദേശം ഒരു 2:30-3 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പാട് ഐസ് കിട്ടുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. വിജയേട്ടൻ്റെ പീടികയെന്നാണ് ഞങ്ങൾ പറയുക. കാപ്പാട് ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പുള്ളത്. നല്ല ഐസാണ് കേട്ടോ, മൂപ്പര് ഉണ്ടാക്കുന്നതാണ്. ഹോം മെയ്ഡായിട്ടുള്ള ഐസ് തന്നെയാണ് കേട്ടോ. 5 രൂപയാണ് ഒരു ഐസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഞാനൊരു 10 എണ്ണം വാങ്ങിയിട്ടുണ്ട്. മാംഗോൻ്റെ ഐസാണ് കേട്ടോ വാങ്ങിയത്. അതും വാങ്ങി വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ എന്നോട് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ എത്തി കുറച്ച് കഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോസാണിത്. അപ്പം വീട്ടിലെത്തി കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപാട് തന്നെ മക്കൾക്ക് കാടമുട്ട വേണമെന്ന് പറഞ്ഞു. കാടമുട്ടയൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പാർക്കിലേക്ക് പോവാണ് കേട്ടോ. കാപ്പാട് ബീച്ച് എല്ലാ പെരുന്നാളിൻ്റെ സമയത്തും ഭയങ്കര ക്രൗഡായിരിക്കും. നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സീനാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക എന്ന് പറയുന്നത്. നമുക്ക് കുറേ ടൈം ഇതുപോലെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. നല്ല കടലുണ്ടായിരുന്നു. അപ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആരും കടലിലേക്ക് ഇറങ്ങരുതെന്നൊന്ന്. അപ്പം ആൾക്കാർ എന്നിട്ടും ഇറങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളൊന്നും കടലിലേക്ക് ഇറങ്ങിയില്ല. നമ്മൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ ഐസ്വരുതി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഐസ്വരുതി നമ്മുടെ കോഴിക്കോട്ടുകാരുടെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. ഇത് എരിവ് മധുരം മിക്സായിട്ട് കിട്ടും. മിക്സാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ഉള്ള ഒരു സാധനം. അപ്പം ഐശ്വര്യയൊക്കെ കഴിച്ച് കുറേ ടൈം ഇവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. കുട്ടികളിങ്ങനെ പാർക്കിൽ പോകാൻ പറഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പാർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പാർക്ക് എന്ന് പറയുന്നത് 1-2 ഊഞ്ഞാലും 2 സീസോ ഒക്കെ ഉള്ളൊരു ചെറിയൊരു പാർക്കാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ തന്നെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പാർക്കിലേക്ക് പോവാണ്. പാർക്കിലേക്ക് പോകുന്നതിന് മുന്നേ ആങ്ങളുടെ മോക്ക് ഒന്ന് ഡാൻസൊക്കെ കളിക്കണമെന്ന് പറഞ്ഞു. ഉമ്മി ഒന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒന്ന് എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ആവേശം മൂവിയിലെ ഇല്ലുമിനാറ്റി സോങ്ങിൻ്റെ ഡാൻസാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ ഇപ്പം ഇനി പാർക്കിലേക്ക് പോവാണ് കേട്ടോ. പാർക്കിൽ പോയി ഒരു ഊഞ്ഞാലും 3 പേരുമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ മാറി മാറി ഊഞ്ഞാലിലാടി.
അങ്ങനെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പാർക്കിൽ നിന്ന് വീട്ടിലേക്ക് പോന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതുപോലത്തെ ടോയ്സൊക്കെ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനൊരു ഉച്ചയൊക്കെ ആയപ്പം 2:45 3 മണിയായപ്പം വീട്ടിൽ നിന്ന് തിരിച്ച് പോന്നിട്ടുണ്ട്. മക്കൾക്ക് പിറ്റേന്ന് സ്കൂളുള്ളതുകൊണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് കണയങ്കോട് ITIൻ്റെ സൈഡിലായിട്ട് ഐസ് പോട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇത് മക്കളെ സ്കൂളിലെ മാമിൻ്റെ ഹസ്ബൻഡിൻ്റെ ഷോപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് ഈ ഒരു ഷോപ്പ് അറിയാം. പോകുന്ന സമയത്ത് ഐസ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴ ആയത് കാരണം തൊണ്ടവേദന ഒന്നും വരണ്ടെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിയിട്ടില്ലേനു. തിരിച്ച് വരുന്ന സമയത്ത് ഭയങ്കര ആയിട്ടിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ വാങ്ങാമെന്ന്. അപ്പോൾ ഞാൻ വാങ്ങിയത് പാലടൻ്റെ ഐസാണ് കേട്ടോ. നമ്മൾ പണ്ട് ഇങ്ങനത്തെ ഐസ് കഴിക്കുമായിരുന്നല്ലോ. 10 രൂപ മുതൽ 40 രൂപ വരെയുള്ള ഐസ് ഉണ്ട് കേട്ടോ. മൂത്ത മോൻ വാങ്ങിയത് അവക്കാടൻ്റെ ഐസാണ്. പിന്നെ ഇളയ ആൾ വാങ്ങിയത് ബ്ലൂബെറിൻ്റെ ഐസാണ് കേട്ടോ. അപ്പം 10 രൂപ മുതൽ ഇവിടെ ഐസ് അവൈലബിൾ ആണ്. ഇവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. മൊത്തം കളർഫുള്ളായിട്ടുള്ളൊരു ആംബിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പം ഞങ്ങൾ അവിടുന്ന് ഐസൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വരികയാണ്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, 2-2.5 കിലോമീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഈ ഒരു ഐസ് ഇഷ്ടമായിട്ടുണ്ട്. കൊയിലാണ്ടി ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഐസ് പോട്ട് ഒരിക്കലും മിസ്സാക്കരുത്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐസ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഐസൊക്കെ ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഇവിടുന്ന് ഇറങ്ങുകയാണ്. നല്ലൊരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ. ഒരു പഴയ സൈക്കിളൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ട് ഒരു എന്താ പറയുക, നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു ഈ ഒരു ഷോപ്പ്. അപ്പം വീഡിയോ ഒക്കെ എടുത്ത് ഇവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനി പെരുന്നാളിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.